Hi dears, ഇന്നത്തെ റീഡിംഗ് നോക്കാം. ഇതൊക്കെയാണ് നിങ്ങളുടെ cards. Five of Pentacles, Temperance, Two of Pentacles. നിങ്ങളുടെ സിറ്റുവേഷൻ, സ്ട്രെങ്ത്, ഗൈഡൻസ് എന്നിവയുടെ ബേസിലാണ് ഈ കാർഡ്സ് എടുത്തിട്ടുള്ളത്. ഫൈവ് ഓഫ് പെൻഡക്കിൾസ് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഈ അടുത്ത് നിങ്ങൾക്ക് പണം നഷ്ടപ്പെട്ടതായി കാണുന്നു. എന്തിലോ ഇൻവെസ്റ്റ് ചെയ്തിരുന്ന പണം നഷ്ടപ്പെട്ടതോ, കടം കൊടുത്ത പണം തിരിച്ച് കിട്ടാത്തതോ, ചികിത്സയ്ക്ക് വേണ്ടി പണം ചിലവാക്കിയതോ തുടങ്ങി എന്തുമാകാം. ചിലർക്ക് വിദേശത്തേക്കോ മറ്റോ പോകുവാൻ വേണ്ടി പണം കൊടുത്തത് നഷ്ടപ്പെട്ടതോ, അല്ലെങ്കിൽ വീട് ജപ്തിയായതോ അങ്ങനെ എന്തോ പണം നഷ്ടപ്പെട്ടു എന്നതാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ സിറ്റുവേഷൻ. ടെമ്പറൻസ് എന്ന കാർഡ് ലഭിച്ചത് നിങ്ങളുടെ സ്ട്രെങ്ത് ആയിട്ടാണ്. ജീവിതത്തിൽ ഈ നടന്നുകൊണ്ടിരിക്കുന്ന നഷ്ടങ്ങൾ നിങ്ങളെ എന്തിലേക്കോ കണക്ട് ചെയ്യുവാൻ വേണ്ടിയാണ് സംഭവിച്ചത്. ചിത്രത്തിലുള്ളത് ഒരു ഏഞ്ചലാണ്. ഒരു കപ്പിൽ നിന്ന് മറ്റൊരു കപ്പിലേക്ക് വെള്ളം പകരുന്ന ഒരു ഏഞ്ചൽ. സാധാരണയായി ജീവിതം താളം തെറ്റിയതിനു ശേഷം ഒരു തിരിച്ചു വരവ് നടത്തുമ്പോഴാണ് ഈ കാർഡ് വരാറുള്ളത്. പക്ഷേ ക്ഷമ വേണം. വേവോളം കാത്തില്ലേ, ഇനി ആറുവോളം കൂടി കാക്കൂ. ദീർഘവീക്ഷണത്തോടെ പ്രവർത്തിക്കുക. ശാന്തതയോടെ കാര്യങ്ങൾ വിലയിരുത്തി മുന്നോട്ടു പോകുക. അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കുക. സോൾമേറ്റിനെ കണ്ടുമുട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ജീവിതത്തിൽ ബാലൻസ് നിലനിർത്തുവാൻ ശ്രദ്ധിക്കുക. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു തുടങ്ങും. ഒരേ സമയം പല കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുത്താൽ ഒന്നിലും വിചാരിച്ച റിസൾട്ട് കിട്ടണമെന്നില്ല. അതിലൊരു മാറ്റം കൊണ്ടുവരിക. ചിത്രത്തിലെ ബാക്ക്ഗ്രൗണ്ടിലെ കടലിലെ തിരമാലയിൽ കപ്പൽ ആടിയുലയുന്നത് പോലെ ആയിത്തീരും. അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള ചോയ്സ് തിരഞ്ഞെടുക്കുക. Thank you dears.